കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അമ്മയെ പീഡിപ്പിച്ചുവെന്ന പരാതി, അതിൽ എസ് പി ഓഫീസിലെ സി പി ഒക്കെതിരെ കേസെടുത്തിരിക്കുന്നു ബാലരാമപുരം പോലീസ് എന്നുള്ളതാണ്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കുന്നതിനിടയിലാണ് പീഡന വിവരം പറയുന്നത്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ജയ അജീഷ്, എന്താണ് വിശദാംശങ്ങൾ? അജീഷ്.
ഫെബ്രുവരി അഞ്ചിനാണ് ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ബാലരാമപുരം പോലീസാണ് ഈ സ്ത്രീയുടെ പരാതിയിൽ എസ് പി ഓഫീസിലെ സി പി ഒക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഈ ബാലരാമപുരത്ത് രണ്ടാഴ്ച മുമ്പ് ഒരു രണ്ട് വയ- രണ്ടര വയസ്സുകാരി കുഞ്ഞിനെ കൊല്ലപ്പ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ആ സംഭവത്തിൽ മൊഴിയെടുക്കാനാണ് ഈ സ്ത്രീയെ വിളിച്ചു വരുത്തിയത്. ഈ മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ത്രീ തന്നെ ഒരു പോലീസുകാരൻ ആ, സാമ്പത്തികമായി പറ്റിച്ചിട്ടുണ്ടെന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഒരു മൊഴി വിവരം പോലീസിന് പറയും പോലീസിനോട് പറയുന്നത്. പിന്നീട് ഇത് പരാതിയായി നൽകുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് ഇത്തരത്തിൽ ഫെബ്രുവരി അഞ്ചിന് ഈ പോലീസുകാരനെ പ്രതി ചേർത്തുകൊണ്ട് ഒരു കേസെടുത്തിരിക്കുന്നത്. പീഡന കേസും ഒപ്പം തന്നെ സാമ്പത്തിക ആ, തട്ടിപ്പുമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
നിങ്ങൾ ഈ പേരുകളൊക്കെ മറന്നിട്ടില്ലല്ലോ അല്ലേ? ശ്രീതു, ഹരികുമാർ, ദേവേന്ദു. ആ കുഞ്ഞു കൊച്ച് ദേവേന്ദുവിനെ ഹരികുമാർ ശ്രീതുവിൻ്റെ ആങ്ങള കിണറ്റിലെറിഞ്ഞ് കൊന്ന സംഭവം. അതിൻ്റെ ആ വാർത്തയുടെ തുടക്കം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എല്ലാവരും ആ ഹരികുമാറിനെയാണ് ഒരു പ്രതിയാക്കി കണ്ടേ. അവൻ വിളിച്ചപ്പോൾ ഇവളെന്തിനു പോയി, അല്ലെ അവൻ്റെ കാമഭ്രാന്ത്, പെങ്ങളെ തിരിച്ചറിയത്തില്ല. അതായത് ഞാനൊക്കെ തമ്പനയിൽ വരെ അവനെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിട്ടിരുന്നത്. അപ്പോഴും നമ്മളൊരു സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന അല്ലേ, അങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ട് പുരുഷനായിരിക്കാം അവൻ്റെ കാമഭ്രാന്തിന് ഇവളെ നിർബന്ധിച്ചുകൊണ്ട്. കാരണം അവനാണല്ലോ കൊച്ചിനെ കിണറ്റിലെറിഞ്ഞത്. അപ്പം നമ്മൾ തിരിച്ച് തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ അങ്ങ് ചിന്തിച്ചു പോകും. പക്ഷേ ഇതിൻ്റെ ഒന്നും സംഭവം ഇപ്പം അങ്ങനെയല്ല. ഇതിപ്പോൾ എസ് പി ഓഫീസിലെ പോലീസുകാരനെ പീഡനത്തിനാണ് ഇപ്പം പോലീസ് കേസെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ പീഡനമൊന്നുമല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ആ പോലീസുകാരനെ ഇവൾ ഉപയോഗിച്ചു, അതേ ഉള്ളൂ. ഇവളിത് ദേവസ്വം ബോർഡ് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാളുടെ കയ്യിൽ നിന്ന് ഇവൾക്ക് ദേവസ്വം ബോർഡ് ജോലിയുണ്ടെന്നും പറഞ്ഞ് സീലും ഒപ്പും ഒക്കെ ഇട്ട് ഇവളൊരു വ്യാജ രേഖയുണ്ടാക്കി ഒരാളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സരിത ഒന്നും ഒന്നുമല്ല, സരിതയും മറ്റേ ജോളിയും കൂടെ കൂടിയ ഒരു സാധനമാണിത്. ഇത് ഈ നാട്ടിൻപുറത്തുള്ള എല്ലാവരുടെയും കൂടെ കിടക്കുന്നുണ്ട്. ദാനശീലയാണ്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കൊണ്ട് നിരന്ന് നിന്ന് കൊടുപ്പാണ് പണി. ആ കൊടുപ്പ് കഴിഞ്ഞിട്ട് പറ്റിക്കാവുന്നവരെ മുഴുവൻ സാമ്പത്തികമായിട്ടൊരു സൈഡിൽ കൂടെ പറ്റിക്കുന്നുണ്ട്. ഈ സരിതയൊക്കെ അത്രയൊക്കെ ചെയ്തുള്ളൂ. കുറേ മന്ത്രിമാരെ എം എൽ എമാരെ കാര്യം കാണാൻ വേണ്ടി പറ്റിച്ച് കുറേ പിന്നെ പൈസ പൂത്ത പണത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന കുറേ പ്രായമുള്ളവരെ അവൾ സൂപ്പിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ അഞ്ഞൂറ് കോടിയോ അങ്ങനെ എന്തൊക്കെയോ പറ്റിച്ചാൽ അത്രയുണ്ട്. വെളി വരുന്ന കണക്കല്ല, അതിനെക്കാട്ടൊക്കെ കൂടുതലാണ് സരിതയുടെ ആസ്തി എന്നാണ് പറയുന്നത്. വളരെ ഒത്തിരി കാശുകാരായിട്ടുള്ള പ്രായമുള്ള ആൾക്കാരെ സൂപ്പിച്ച് ഫോൺ ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് വീഴ്ച വീഴ്ച സ്വർണ്ണമായിട്ട് മേടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും പോലീസിൻ്റെ പോലും രേഖയിൽ എത്തിയിട്ടില്ല, അതുപോലെ ഉണ്ടാക്കി. ആ സരിതയുടെ ശിഷ്യന്മാരാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സരിതയെക്കാട്ടും ഒരു പടി മുന്നിലോട്ട് നിൽക്കണം. ഇവരൊക്കെ അതിൻ്റെ ഒരു പടിയല്ല, രണ്ടു മൂന്ന് പടി മുകളിലെ. ശ്രീതുവിൻ്റെ സ്വഭാവം ഒന്ന് വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കെട്ടിയോനുണ്ട്, രണ്ട് പിള്ളേരുണ്ടായി. ആ കെട്ടിയോനെ തൂത്തങ്ങ് കളഞ്ഞു, തൂത്തെറിഞ്ഞു. തൂത്തെറിഞ്ഞിട്ട് നാട്ടിലിറങ്ങിയിട്ട് കളിപ്പീരുമായിട്ട് ഇറങ്ങിയിട്ട് ജ്യോത്സ്യന് അത് ഇത് എന്നെല്ലാം പറഞ്ഞ് സാമ്പത്തികം അവരിൽ നിന്നുണ്ടാക്കുന്നുണ്ട് ഒരു സൈഡിൽ. പിന്നെ ഈ പോലീസുകാരൻ്റെ കയ്യിലോട്ട് ഇവളുടെ പയ്യുന്ന പൈസ പോലീസുകാരൻ മേടിച്ചെന്ന് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇവളുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നില്ല, പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചായിരിക്കും കിട്ടിയത്. പിന്നെ പീഡിപ്പിച്ചു, ഇവള് പോയി കൂടെ കിടന്നിട്ട് അയാൾ പീഡിപ്പിച്ചു എന്ന് പറയും. ഇതാണ് ഇവിടെ വനിതാ കമ്മീഷൻ അല്ല പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യം. ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സി പി ഒ പീഡിപ്പിച്ചു എന്ന്. എവിടെ പീഡിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കെട്ടിയോനല്ലാതെയുണ്ട്, പിന്നെ പുറത്തു കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ വീട്ടിലിരിക്കുന്ന സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ട അച്ഛനെ ആങ്ങളെയും തിരിച്ചറിയാൻ മേലാത്ത സ്വഭാവം കാണിച്ചത് വേറെ ആരുമല്ല, ഈ ശ്രീതുവാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കൊച്ച് ഇവള് റൂമിൽ വാട്സാപ്പ് ഈ ചെറുക്കനെ പറ്റി നാട്ടുകാർ പറഞ്ഞെന്താ, ഒരു കണക്ക് പോലും സൂക്ഷിക്കാൻ ശരിക്ക് കൂട്ടി പറയാൻ കഴിവില്ലാത്ത ഒരു പയ്യൻ. അവനാ പോലീസ് വണ്ടിയെ കയറി ഇരുന്നിട്ട് പട്ടി മോങ്ങുന്നവരെ മോങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടാലേ, അവൻ അന്നേരം തോന്നിയ ഒരു ആ ഒരു മാനസിക വളർച്ചയ്ക്ക് അല്പം ഒരു പൊടി കുറവുള്ള ഒരു പയ്യനായിട്ടാണ്. കാരണം പോലീസുകാർ എത്ര ക്വസ്റ്റ്യൻ ചെയ്തിട്ടും അവൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല. കൊന്നു കൊന്നു കിണറ്റിലെറിഞ്ഞു, ഞാനാണ് കിണറ്റിലെറിഞ്ഞത് എന്നേ പറയുന്നുള്ളൂ. ബാക്കി പോലീസുകാർ കണ്ടെടുത്തോ വേണമെങ്കിൽ എന്ന് അവൻ പറഞ്ഞാൽ അവൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ പോലീസുകാർക്ക് അങ്ങനെയാണെന്ന് തോന്നി, കൊടും ക്രിമിനലാണ്. സംഭവം അതല്ല, മന്ദബുദ്ധിയാണേലും അങ്ങനെ തന്നെ തോന്നാം. അവൻ അന്നേരം തോന്നിയ ദേഷ്യത്തിന് ചെയ്ത, മന്ദബുദ്ധികൾക്ക് നിങ്ങൾക്കറിയാലോ കടുത്ത ദേഷ്യമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചിന്തിക്കത്തുമില്ല. അവൻ അതാ ചെയ്തത്. പക്ഷേ ഇവനെയൊക്കെ ഉപകരണമാക്കി ഉപയോഗിച്ചത് ഈ സ്ത്രീയാണ്. ഈ സ്ത്രീ മുറിക്കകത്തിരുന്നുകൊണ്ട് വാട്സാപ്പ് അയച്ച് അവനെ വാട്സാപ്പൊക്കെ ഉപയോഗിക്കാൻ പഠിപ്പിച്ച് കാണും. കാരണം ഇതെന്തിനാന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ കഴിയുന്ന അമ്മ ഇവർ ഇവളുടെ ഈ കള്ളത്തരം കണ്ടുപിടിക്കരുത്. അപ്പം ശരിക്കും പറഞ്ഞാൽ സൂക്കേട് കൂടിയ ഒരു പെണ്ണാണ്, പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ശരിക്കും സൂക്കേട് കൂടിയ ഒരു പെണ്ണാണ് ഇവർ. അതുകൊണ്ട് പുറത്ത് പോകുന്ന ഒന്നും പോരാഞ്ഞിട്ട് വീട്ടിലൂടെ ഒരു സെറ്റപ്പ് വേണം, കെട്ടിയോൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് നേരെ ആങ്ങളെ അതിനുപയോഗിച്ചു. ഈ ആങ്ങളെ അതിനുപയോഗിച്ചതും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഈ ആങ്ങളാന്ന് പറയുന്ന ആള് ശരിക്കും നല്ല ബുദ്ധിയും ബോധവും ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണെങ്കിൽ അത് നടക്കില്ല. ഇവനെല്ലാം ഒന്നും അറിയത്തില്ല, ഒരു പാ ഒരു ശകലം കുറവെന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പം അവനെ ഇവളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് ഇവനെ യൂസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പം ഇവളാ പിന്നെ ദേവേന്ദു കൊല്ലപ്പെടുന്ന ദിവസം ഇവള് ഇവൻ്റെ മുറിയിലോട്ട് ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞ നിമിഷം ഈ കൊച്ചിവിടെ കരയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൊച്ച് കരഞ്ഞപ്പം ഇവന് ഇവളിട്ടിട്ട് പോന്നു, കൊച്ചിൻ്റെ അടുത്തോട്ട് പോന്നു. അപ്പോൾ ഉണ്ടായ ഒരു കലിപ്പിന് ഇവള് രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയപ്പം ഇവൻ ആ കൊച്ചിനെ കിണറ്റിലെറിഞ്ഞ. ഈ മന്ദബുദ്ധികൾ എന്ന് പറയുന്നവരൊക്കെ അങ്ങനെയൊക്കെ തന്നെ. അവന് അല്പം കുറവുണ്ട്, അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലും എല്ലാം നമുക്ക് തിരിച്ചറിയാം. ആദ്യത്തെ ഒരു ദിവസം നമ്മൾ അവന് ലോക വില്ലൻ പരിവേഷം കൊടുത്ത് അവൻ ഈ കൊച്ചിനെ എറിഞ്ഞ് ഇത്രയും ക്രൂരമായ കാര്യം ചെയ്തതുകൊണ്ടാണ്. പക്ഷെ നോർമൽ അല്ലാത്ത ആൾക്കാർക്ക് ക്രൂരത ചെയ്യാൻ അത്ര വലിയ അവരതൊന്നും സെൻസ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എല്ലാം തികഞ്ഞ് ബുദ്ധിയും എല്ലാം കാഞ്ഞ ബുദ്ധിയും കുരുട്ടുബുദ്ധിയും കാമപിശാശും എല്ലാം കൂടെ കൂടിയൊരു സാധനമാണ് ഈ പറയുന്ന ശ്രീതു. ഈ ശ്രീതുവാണ് ഈ സ്വന്തം ആങ്ങളെ അവളുടെ ഇഷ്ടത്തിന് അവൾ ഒരു ഉപകരണമാക്കുക മാത്രമാണ് ചെയ്തത്.
പെണ്ണായെന്ന് കരുതി നമ്മൾ ആ ഒരു സ്ത്രീയോട് അങ്ങനെ ഇതൊന്നും, ഇവിടെ എത്രയോ സ്ത്രീകൾ നമ്മളുടെ ചിന്തകൾക്ക് അതീതമായിട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകളില്ലേ? അതിനാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത് പെണ്ണൊരുമ്പെട്ടാൽ ആർക്കും തടയാൻ പറ്റില്ല എന്ന് പറയാറില്ലേ? ശരിക്കും പെണ്ണുങ്ങൾ ഒരു ദുഷ്ടതകളായിട്ട് ദുഷ്ടയായിട്ട് മാറി അങ്ങോട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവർ പുരുഷനെ മാറ്റി നിർത്തും. അതല്ലേലും അങ്ങനെ തന്നെ. ഇപ്പം ചുമ്മാ ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ നമ്മൾ പോകുന്നു, നല്ല നല്ല സ്ഥാനത്ത് സ്ത്രീകളാണ് ഇരിക്കുന്നെങ്കിൽ അവിടുന്ന് ആ സ്ഥാനത്ത് ഒരു പുരുഷൻ ഇരിക്കുന്ന മര്യാദ നമുക്ക് സ്ത്രീകളിൽ നിന്ന് കിട്ടില്ല. എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടോ, ആരും അത് തർക്കിക്കാൻ വരരുത്. കൂടുതൽ ഭാഗവും ഗവൺമെൻറ് ജോലികളിലൊക്കെ ഉയർന്ന തസ്തികയിലിരിക്കുന്ന സ്ത്രീകളുടെ അഹങ്കാരം ഒന്ന് കാണണം. അവർക്കൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പുരുഷനെ പോലെയല്ല, അതിൻ്റെ പത്തിരട്ടി അഹങ്കാരവും അഹംഭാവവും എല്ലാം കാണിക്കും. എന്തിന് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നേഴ്സുമാരുടെ ചില നേഴ്സുമാർ, എല്ലാവരെയും അല്ലെന്ന് ഇപ്പോഴും പറയും, ചില നേഴ്സുമാരുടെ പെരുമാറ്റം കാണാം. എന്നാൽ ഡോക്ടർമാർ നമ്മളോട് അത്രയും വളരെ മര്യാദ ആയിട്ട് മുന്നിൽ നിൽക്കും. പക്ഷെ നേഴ്സുമാർ അവരാണ്, അവരുടെ തലയിലാണ് ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നാലും നേഴ്സുമാർ, ഞാനും നേഴ്സിങ് കഴിഞ്ഞാണ്, പക്ഷേ എന്നാലും പറയാം നേഴ്സുമാരുടെയൊക്കെ പെരുമാറ്റം കാണണം. എന്താണെന്നറിയാവോ, ധാർഷ്ട്യമാണ്, സഹിക്കാൻ വയ്യാത്ത ധാർഷ്ട്യം. എന്നിട്ട് ഒരു സൈഡിൽ പറയുന്നത് തന്നെ നൈറ്റിംഗേൾ എന്താണ്, ദൈവത്തിൻ്റെ മാലാഖമാർ, മാലാഖ, ഒരു മാലാഖയായിട്ട് വരുന്നത് അപൂർവം ചിലർ ആ പേരിന് നൈറ്റിംഗേൾ എന്നുള്ള ആ പേരിന് അർഹയാണ്. ബാക്കിയുള്ളവരൊക്കെ അഹങ്കാരത്തിൻ്റെ മൂർത്തിഭാവമാണ്. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, സ്ഥാനവും ഓരോ പവറും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വാർഡുണ്ട് ഹോസ്പിറ്റൽ, ആ വാർഡിൻ്റെ ചാർജ് അവർക്കൊക്കെ ആണെങ്കിൽ കീഴായിട്ട് നിൽക്കുന്ന നേഴ്സുമാരെ എടുത്തിട്ട് ഭരിക്കും, രോഗികളെയും ഭരിക്കും, രോഗികളുടെ കൂടെ വരുന്ന ബന്ധുക്കളെയും ഭരിക്കും. അങ്ങനെ പിന്നെ വേറെ ഗവൺമെൻറ് ഓഫീസിൽ പോയാലും ഇത് തന്നെ കാര്യം. നിങ്ങളോട് ഞാൻ ചോദിച്ചായിരുന്നോ, എന്തെങ്കിലും ഒരു മറുപടി കൂടുതൽ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങളോട് ഞാൻ ചോദിച്ചായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഒരു ഒന്നും പറയണ്ട, സ്ത്രീകളുടെ രീതി അങ്ങനെയാണ്. അപ്പം അതേപോലെ തന്നെയാണ് ഇവളിവിടെ. ഇവൾക്ക് സരിതയുടെ മാന്യത പോലും ഇവക്കില്ല. സരി സരിത ആരുടെ കൂടെ എന്തെല്ലാം ചെയ്താലും അവൾ അവളുടെ വ്യക്തി ലാഭത്തിന് വേണ്ടി, അവളുടെ ആ സോളാർ പരിപാടി പണത്തിന് വേണ്ടി തട്ടിപ്പ് നടത്താൻ വേണ്ടി സ്ഥാനങ്ങൾ ഉപയോഗിച്ച്, ഓരോ ജോലിക്കാരുടെ സ്ഥാനങ്ങൾ ഉപയോഗിച്ച് യൂസ് ചെയ്ത് അവൾ നേടാൻ വേണ്ടി. ഇവൾ ചെയ്തതെന്താ, ഇവൾ ഈ പിന്നെ ദേവസ്വം ബോർഡ് ജോലിക്ക് ഇപ്പോൾ എസ് പി ഓഫീസിലെ പോലീസിനെ ഇവൾ പിടിച്ചിട്ടുണ്ട്. ആ എസ് പിയെ പിടിക്കാൻ വേണ്ടിയാണ് ഈ പോലീസിനെ പിടിക്കുന്നത്. എസ് പിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പോലീസിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അതേപോലെ അതൊക്കെ ചെയ്ത് നടന്നാലും അത് തട്ടിപ്പ്, ഒരു തട്ടിപ്പെന്ന് ഓർക്കാം. പക്ഷേ രക്തബന്ധത്തിൽ ഉള്ള സ്വന്തം ആങ്ങളയുടെ കൂടെ കിടക്ക പങ്കിടണമെങ്കിൽ അവനെ ആ രീതിക്ക് ആക്കിയെടുത്തൊരു മന്ദബുദ്ധി പോലുള്ള പയ്യനെ ആക്കിയെടുത്ത് ആ രീതിക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇവളുടെ ഒരു മനസ്സ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പുറത്തെല്ലാം പോയി കൊണ്ട് കൊടുക്കുന്നുണ്ട് ദാനശീല, അതൊന്നും പോരാഞ്ഞിട്ട് പിന്നെ അകത്ത് രാത്രിയിലൊരു കൂട്ട് വേണം, കെട്ടിയവനില്ലാത്തതുകൊണ്ട് ആ കൂട്ടിന് വേണ്ടി അവനെ ഉപയോഗിക്കുന്നത്. അവനിത് കുറച്ച് ശീലമായി കഴിഞ്ഞപ്പോൾ അവന് പിന്നെ ഈ നേരെ ഒറ്റപ്പോക്കല്ലേ, ഒറ്റ ബുദ്ധി എന്നല്ലേ പറയുക അവർ, അവരൊറ്റ ബുദ്ധിയാണ്, അവർക്കതേ അറിയത്തുള്ളൂ. അവൾ റൂമിലോട്ട് വരുന്നു, കിട്ടുന്നില്ല, വന്നു കൊച്ചു കരഞ്ഞുകൊണ്ട് ആ കൊച്ചു കാരണമാണല്ലോ എൻ്റെ കൂടെ അവൾ കിടക്കാത്തെന്നുള്ള വിചാരത്തെ ആ കൊച്ചിനെ എടുത്ത് കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ട് ഇതേ അവൻ ചെയ്തിട്ടുള്ളൂ. അതാണ് അവൻ ഇരുന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീതു എന്ന് പറയുന്ന ഒരു വട യക്ഷി തന്നെയാണ്.
പറയാതിരിക്കാൻ പറ്റില്ല. തലമുടി മൊട്ടയടിച്ച് പളനിയിലും പോയി ജ്യോത്സ്യനുമായിട്ട് എന്ത് കണക്ഷനാണെന്നറിയില്ല. ജ്യോത്സ്യൻ കൈ ഒഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എന്താണേലും ഈ അടുത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നതിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു, അതിന് മുന്നേ ഇപ്പം മരിച്ച പൂജാരിയുടെ ഭാര്യയെ പോലും ഇത്രയും പറയാൻ പറ്റില്ല. അതിന് വേറെ ഒരു കള്ളയോട്ടം നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഇവളങ്ങനെയാണ്, രക്തബന്ധത്തെ തിരിച്ചറിയാൻ മേലാത്ത ഒരു സാധനം. ഈ കേരളത്തിൽ ജനിച്ച് വളർന്നതിൻ്റെ ഒരു അംശം സംസ്കാരം അവളിൽ ഒരു അല്പമെങ്കിലും അവളിലുണ്ടെങ്കിൽ അവളൊരു ആങ്ങളെ അച്ഛനെയും തിരിച്ചറിയാൻ മേലെ, ബ്രദറിനെയും അച്ഛനെയൊക്കെ തിരിച്ചറിയാൻ മേലാത്ത അത്ര കാമഭ്രാന്തുണ്ടാവുമോ? കേരളത്തിൽ ജനിച്ച ഒരുമാതിരിപ്പെട്ട സ്ത്രീകൾക്ക് ഒന്നും ഉണ്ടാവില്ല, ഇവക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം മറ്റുള്ള കുറ്റവാളികളിൽ നിന്ന് ഇവളെ മാറ്റി നിർത്തണം, അതാ വേണ്ടത്. പക്ഷേ എനിക്ക് നോക്കിയിട്ട് പോലീസ് ഒരു സോഫ്റ്റ് കോർണർ രീതിക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്. സരിതയുടെ കേസ് കേട്ട് പോലെ ഒന്നുമല്ല. ഇപ്പം തന്നെ സി പി ഒയെ പീഡന പീഡിപ്പിച്ചു, പിന്നെ ഇവളുടെ സാമ്പത്തിക തട്ടിപ്പെട്ട് എന്നൊക്കെ പറഞ്ഞ് സി പോലീസുകാരനെ ശിക്ഷിക്കാനുള്ള വ്യഗ്രതയിലാണ് ഇപ്പോൾ ഇവിടുത്തെ നിയമം നടക്കുന്നത്. എന്താണ് നടത്തി വരുന്നതെന്ന് അറിയത്തില്ല. എന്താണേലും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് ഇവരുടെ കാര്യത്തിൽ. ആദ്യം കൊണ്ട് വേറൊരു മഹിളാ മന്ദിരത്തിൽ താമസിപ്പിക്കുന്നു, ഇപ്പം പിന്നെ ജയിലിലാക്കിയെന്ന് തോന്നുന്നു. അന്നാ ഒരു കാര്യമുണ്ട്, ആ കുഞ്ഞ് മരിച്ചിട്ട് ഇവള് കണ്ടുമില്ല, ഇവളുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീരും വന്നില്ല. ഒരു സ്ത്രീത്വം എന്ന് പറയുന്ന ആ ഹൃദയമേ ആ പെണ്ണിൻ്റെ ഇല്ല, ആ പെണ്ണിന് അത് വേറൊരു എന്തോ ഇതാ. എന്നിട്ട് അവളോട് പോലീസുകാർക്ക് നോട്ടത്തിൽ എനിക്ക് തോന്നിയെന്ന് അങ്ങനെയാ ഒരു സോഫ്റ്റ് കോർണർ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തിനാണാവോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.